അച്ഛൻ്റെ മേലെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയാണ് രാത്രിയിൽ. അതിൽ ഒരാളിപ്പോൾ അവിടെ ഒന്ന് നോക്കുന്നുണ്ട്. നിങ്ങൾ നോക്കണുണ്ടോ? എന്താ ചുന്ദരീൻ്റെ നോട്ടം നോക്കി. എന്താ പരിപാടി അറിയാം നിങ്ങൾക്ക്? അവിടെ അവൾ കയറി നിൽക്കുകയാണ്. ഇപ്പം എന്താ എങ്ങനെ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി പോരണമെന്ന് ആലോചിക്കുക. ലിയോ ഇങ്ങോട്ട് പോരുന്നുണ്ടോ? എൻ്റെ അടുത്തേക്ക് വരണോ? എന്നാ പോരൂ, ഇങ്ങോട്ട് പോരൂ മുത്ത്. ബാ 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 പോര്, വാടി ലിയോ ബാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ബാ ഇറങ്ങിയോ. ഇതെവിടെ ഇറങ്ങി കണ്ടങ്ങൾ? നമ്മളെ വീടിൻ്റെ മേലെ എന്തേ. ബാ പോര്, ഇങ്ങോട്ട് പോര്, വാ ലിയോ ബാ, ഇങ്ങോട്ട് പോന്നേ, ബാ ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ബാ ഓടിയോ, അപ്പ് അപ്പ്, ആ ബാ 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 ബാ, താഴത്തേക്ക് വാ, ബാ ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് വാ, ബാ പോര്, ബാ ഇവിടെ ബാ, ഇറങ്ങി വാ, ബാ ഇങ്ങോട്ട് വാ, ഇവിടെ വാടി, ബാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഓടി വാ, ബാലിയോ ബാ, ഇറങ്ങി വാ, ബാ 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 അപ്പ് ഇറങ്ങി പോരെ. സുന്ദരി സുന്ദരി സുന്ദരി, ഇതന്നെയല്ല എന്നെ വിളിച്ച്. ബാ പോലെ നമുക്ക് മേലേക്ക് പോര്, ബാ ഇങ്ങോട്ട് പോര്, ബാ ഓടി വാ, മേലേക്ക് ഓടി ബാ. ഏതൊക്കെ കയറിപ്പോരല്ലേ.
ഞാൻ അവിടെ ഫോട്ടോ.
ഇതാട്ടോ ഇവിടെ എത്തിയിട്ടോ, മേലെ എത്തി ഞങ്ങള്. ആഹാ
കാറ്റ് വീടിയ കിട്ടൂലേ?
എന്ത് വൈബല്ലേ, കാറ്റ് വീഡിയോ കിട്ടൂല.
കുറച്ച് കണ്ട് ഞാൻ പോയിട്ടേ.
ലിയോ പേടിയില്ലയോ പേടിയില്ലയോ?
ഇതെന്താ ഇതാ ലൈറ്റ് കണ്ടോ? ലൈറ്റ് കണ്ടോ നിങ്ങൾ കത്തണ്? അടിപൊളി വൈബ്. ഇതേ ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറത്തുള്ള ലൈറ്റ് കേട്ടോ, തള്ളൊന്നല്ലേ, വേറെ ഒന്നല്ല.
നീ അല്ല, സത്യം തന്നെയാണ്.
അതൊരു എന്താ കടേൻ്റെ പേര്?
മോക്ക.
മോക്ക എന്ന് പറയുന്നത് തുണിക്കടയിൽ നിന്നുള്ള ലൈറ്റ്. അത് നോമ്പൊക്കെ അല്ലേ. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നരയാണ്,
പതിനൊന്നര.
പതിനൊന്നര പതിനൊന്നേ മുക്കാലായിട്ടുണ്ട് ഏകദേശം. പന്ത്രണ്ടായോ? എത്രയാടാ സമയം? പന്ത്രണ്ടായോ?
ആ, പന്ത്രണ്ട്.
പന്ത്രണ്ട് മണി ആവാനായിരിക്കണു.
ആ, പന്ത്രണ്ട് മണിയാണ്. അപ്പോൾ രാത്രിയിൽ വരെ ഈ കട, അതായത് ഇപ്പോൾ നോമ്പായത് കൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളായത് കൊണ്ടാണ് ഈ കട നടക്കാത്തത്. ഇത് ശരിക്കും ഞങ്ങളിന്ന് ഭയങ്കര അത്ഭുതമായിട്ടോ. കാരണം ഞങ്ങളിന്ന് കറങ്ങാൻ പോയ സമയത്ത് ഈ ലൈറ്റ് ഇന്നലെ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴാണ് ഇത് ആ കടേൻ്റെ പരസ്യം പോലെ. അതായത് ശരിക്കും നമ്മൾ ഇത്രയും ദൂരത്തു നിന്ന് എന്താ ഈ ലൈറ്റ് കത്തണമെന്ന് നോക്കുമ്പോൾ ലൈറ്റിനെ പറ്റി എല്ലാവർക്കും അറിയുണ്ടാവും. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരിക എന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇല്ലയോ ഇവിടെ വന്നേ നോട്ടെ ചുന്ദരി, എന്നെ കാണണമെന്നാണ് എല്ലാവരും പറയണത്. പിന്നെ എന്നെ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ.
പേടി
ഒരു ഒരു നമ്മളൊരു ഭയങ്കര സബ്സ്ക്രൈബറാണ് രാധാമണി ചേച്ചി.
ഫാൻ ബോയാണ്.
ആ ചേച്ചിയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ ചാനൽ കാണുന്നതും നമ്മുടെ ചാനൽ കമൻറ്റ് ചെയ്യുന്നതും.
പേടി.
അവർക്ക് ഒരുപാട് thanks കേട്ടോ. അതായത് നമ്മുടെ ലിയോനെ ഒരുക്കണമെന്നും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു സബ്സ്ക്രൈബറാണത്. എല്ലാം കൊണ്ടും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മുടെ വീഡിയോ ഡെയിലി ഇരുന്ന് കാണുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ വലിയ സന്തോഷമാണ്. അല്ല വേണേ ഒരു ഷെയ്ക്കൻ്റെ കൊടുത്തേ, എനിക്ക് ഷെയ്ക്കൻ്റെ തന്നെ അവർക്ക് കൊടുക്കുന്നതിന് തുല്യ കേട്ടോ. അടിപൊളി. രാധാമണി ചേച്ചിക്കുള്ള ഷെയ്ക്കൻ്റെ അത്. ഓക്കെ, രാധാമണി ചേച്ചിയാണോ കുട്ടിയാണോ ആരാണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഒരുപാട് thanks.